ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലാറ്റ്യൂബ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് LDC PQ ഹണ്ടാണ്. 10th level mains, assistant salesman എന്നീ എക്സാമുകളിലൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ LDCയുടെ ഷോർട്ട് ലിസ്റ്റൊക്കെ വന്നു അല്ലേ? നമ്മൾ ഇന്ന് നോക്കുന്നത് LDC PQ ഹണ്ടാണ്. Biology ആണ് എടുത്തിരിക്കുന്നത്. ബയോളജിയിൽ LDC പരീക്ഷയിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ, അതിനനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എങ്ങനെയാണ് തുടങ്ങല്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? ടെൻഡൻ. എന്താണ്? ടെൻഡനാണ്. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? ടെൻഡൻ. ഇനി ഇതിൻ്റെ ഫാക്ടേഴ്സ് കൂടി നമുക്ക് നോക്കാം. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് ടെൻഡൻ. ടെൻഡനുകൾ കൊളാജൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൊളാജൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. നമ്മുടെ അസ്ഥികളിലും ഇതിലൊക്കെ ഉള്ള ഒരു പ്രോട്ടീനാണ് കൊളാജൻ. അപ്പോൾ ടെൻഡനുകൾ കൊളാജൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അസ്ഥിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. അസ്ഥിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. സ്നായുക്കൾ അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധിയിൽ ഉറപ്പിച്ച് നിർത്തുന്നു. സ്നായുക്കൾ എവിടെയാണ്? അസ്ഥിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. സ്നായുക്കൾ അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധിയിൽ ഉറപ്പിച്ച് നിർത്തുന്നു. വളരെയധികം വഴക്കമുള്ള ശരീരഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന കലയാണ് തരുണാസ്ഥികൾ. വളരെയധികം വഴക്കമുള്ള ശരീരഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന കല ഏതാണ്? തരുണാസ്ഥികൾ. പ്രധാനമായിട്ടും എല്ലുകൾ, ചെവി, മൂക്ക്, കൈമുട്ട്, കാൽമുട്ട്, കണങ്കാല്, ശ്വാസനാളം, കശേരുക്കൾക്കിടയിലെ ഡിസ്കുകൾ എന്നീ ഭാഗങ്ങളിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും എല്ലുകൾ, ചെവി, മൂക്ക്, കൈമുട്ട്, കാൽമുട്ട്, കണങ്കാൽ, ശ്വാസനാളം, കശേരുക്കൾക്കിടയിലെ ഡിസ്കുകൾ എന്നീ ഭാഗങ്ങളിലാണ് തരുണാസ്ഥികൾ കാണപ്പെടുന്നത്. വളരെയധികം വഴക്കമുള്ള ശരീരഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന കലയാണ് തരുണാസ്ഥികൾ. ക്ലിയർ ആയല്ലോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണെന്നായിരുന്നു ക്വസ്റ്റ്യൻ. നമ്മുടെ LDC ട്രിവാൻഡ്രം എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം ഈ ക്വസ്റ്റ്യൻ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മൾക്കിനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതെന്നായിരുന്നു ചോദ്യം അല്ലേ? എന്നാൽ ഇപ്പോഴത്തെ ചോദ്യം ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏതാണ് എന്നാണ്. ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏതാണ്? രക്തം. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ട്. ഇനി കണ്ണുകളെയും വൃക്കകളെയും തൽസ്ഥാനത്തുറപ്പിച്ചു നിർത്തുന്ന യോജക കലകളാണ് നാരുകലകൾ. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് ടെൻഡനുകൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കിയത് പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ടെൻഡൻ. രണ്ടാമത് നോക്കിയത് ദ്രാവകാവസ്ഥയിലുള്ള യോജകലയ്ക്ക് ഉദാഹരണം രക്തം. അതിൻ്റെ ഫാക്ടേഴ്സ് നോക്കി. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. കണ്ണുകളെയും വൃക്കകളെയും തലസ്ഥാനത്തുറപ്പിച്ചു നിർത്തുന്ന യോജക കല നാരുകല. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ടെൻഡനുകൾ. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ? ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം ഏതാണ്? നാഷണൽ പാർക്കുകളാണോ, വന്യജീവി സങ്കേതങ്ങളാണോ, കമ്മ്യൂണിറ്റി റിസർവുകളാണോ, കാവുകളാണോ? നിങ്ങളുടെ ഉത്തരം ഏതായാലും വേഗം ഒന്ന് പറഞ്ഞേ. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. കേരളത്തിലെ ഒരു പ്രധാന കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം ഏതാണ്? കമ്മ്യൂണിറ്റി റിസർവുകളാണ്. കേരളത്തിലെ ഒരു പ്രധാന കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്. ഇനി നമുക്ക് ജൈവ വൈവിധ്യ സംരക്ഷണത്തെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നമ്മളിപ്പം നോക്കിയത് എന്താണ്? ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം ഏതെന്നാണ്? കമ്മ്യൂണിറ്റി റിസർവുകൾ. അപ്പോൾ എന്താണ് ഇനി നമുക്ക് നാഷണൽ പാർക്കുകൾ എന്താണ്, വന്യജീവി സങ്കേതങ്ങൾ എന്തൊക്കെയാണ്, കാവുകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ജൈവ വൈവിധ്യ സംരക്ഷണം രണ്ട് വിധമാണ് ഉള്ളത്. ജൈവ വൈവിധ്യ സംരക്ഷണം രണ്ട് വിധമാണുള്ളത്. ഒന്ന് ഇൻസിറ്റു കൺസർവേഷനും രണ്ട് എക്സിറ്റു കൺസർവേഷനുമാണ്. നമുക്ക് ഇതെന്താണെന്നും കൂടി നോക്കാം. ഫസ്റ്റ് നമ്മൾ ഇൻസിറ്റു കൺസർവേഷനാണ് നോക്കാൻ പോകുന്നത്.
സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി ഭാഗങ്ങളെയും സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി ഭാഗങ്ങളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. എന്താണ് ഇൻസിറ്റു കൺസർവേഷൻ? സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവിഭാഗങ്ങളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിന് ഉദാഹരണങ്ങൾ? വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇതൊക്കെയാണ് ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങൾ. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻസിറ്റു കൺസർവേഷൻ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം. ഇതാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വനമേഖലകളാണ് വന്യജീവി സങ്കേതങ്ങൾ. എന്താണ് വന്യജീവി സങ്കേതം? ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വനമേഖലകളെയാണ് വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ടതാണ് നാഷണൽ പാർക്കുകൾ. എന്താണ് നാഷണൽ പാർക്കുകൾ? വന്യജീവി സംരക്ഷണത്തോടൊപ്പം തന്നെ ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ടതാണ് നാഷണൽ പാർക്കുകൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകളെയാണ് കാവുകൾ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കാവുകളുണ്ടാകും. അപ്പോൾ എന്താണ്? മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകളെയാണ് കാവുകൾ എന്ന് പറയുന്നത്. ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശത്തെയാണ് ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശത്തെയാണ് ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്.
തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലയാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയുന്നത്. തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകളും ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളെയാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾക്ക് എക്സിറ്റു കൺസർവേഷൻ കൂടി എന്താണെന്ന് നോക്കാം. എക്സിറ്റു കൺസർവേഷൻ ജീവജാലകങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസത്തേക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി. ഉദാഹരണം സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിനും വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് സുവോളജിക്കൽ പാർക്കുകൾ. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽ ഉൾപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായ സസ്യങ്ങളിൽ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. Jawaharlal Nehru Tropical Botanical Garden and Research Institute, Palode, ഇതാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽ ഉൾപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായ സസ്യങ്ങളിൽ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. Jawaharlal Nehru Tropical Botanical Garden and Research Institute, Palode, Thiruvananthapuram. Malabar Botanical Garden, Kozhikode, Olavanna. ആവശ്യമായ അവസരങ്ങളിൽ ജീവികളെ പുനർസൃഷ്ടിക്കുന്നതിനു വേണ്ടി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാൻ ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? ജൈവ വൈവിധ്യത്തെക്കുറിച്ചാണ് നോക്കിയത്. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം ഏതാണെന്നാണ്. കമ്മ്യൂണിറ്റി റിസർവുകൾ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും പഠിച്ചു. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയായി മാറ്റുന്ന അവയവമാണ് കരൾ.
ഇനി നമ്മൾക്ക് കരളിനെ കുറിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളും കൂടി പഠിക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏതാണ്? കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അതേപോലെ ഇരുമ്പും സംഭരിക്കുന്ന അവയവമാണ് കരൾ. സസ്യങ്ങളിൽ കാണപ്പെടുന്ന ബീറ്റാ കരോട്ടിനെ കരളിൽ വെച്ച് വിറ്റാമിൻ എ ആക്കി മാറ്റുന്നു. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്നു. ഇതൊക്കെ കരളിൻ്റെ പ്രത്യേകതകളാണ്. ക്ലിയർ ആയല്ലോ? മനുഷ്യ ശരീരത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നതാണ് കരൾ. മനുഷ്യ ശരീരത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി അല്ലെങ്കിൽ രാസപരീക്ഷണശാല എന്നൊക്കെ അറിയപ്പെടുന്നതാണ് കരൾ. മനുഷ്യൻ്റെ കരളിൻ്റെ ശരാശരി ഭാരം 1500 ഗ്രാമാണ്. കരളിൽ സംഭരിച്ചിരിക്കുന്ന കാർബോഹൈഡ്രേറ്റാണ് ഗ്ലൈക്കോജൻ. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനുകളാണ് പ്രോട്രോംബിൻ, ആൽബുമിൻ, ഫൈബ്രിനോജൻ. കരളാണ് ഹെപ്പാരിൻ നിർമ്മിക്കുന്നത്. ശരീരത്തിലെ ഇരുമ്പിൻ്റെ ഏറ്റവും വലിയ സംഭരണം കരളാണ്. കരളിൽ സൂക്ഷിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. കരളിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ കെ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയായി മാറ്റുന്ന അവയവമാണ് കരൾ. കരളിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് ആൻഡ് ഇരുമ്പ് സംഭരിക്കുന്ന അവയവമാണ്. സസ്യങ്ങളിൽ കാണപ്പെടുന്ന ബീറ്റാ കരോട്ടിനെ കരളിൽ വെച്ച് വിറ്റാമിൻ എ ആക്കി മാറ്റുന്നു. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്നു. ഇതൊക്കെ കരളിൻ്റെ പ്രത്യേകതകളാണ്. മനുഷ്യ ശരീരത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നു. മനുഷ്യൻ്റെ കരളിൻ്റെ ശരാശരി ഭാരം 1500 ഗ്രാമാണ്. കരളിൽ സംഭരിച്ചിരിക്കുന്ന കാർബോഹൈഡ്രേറ്റാണ് ഗ്ലൈക്കോജൻ. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനുകളാണ് പ്രോത്രോംബിൻ, ആൽബുമിൻ, ഫൈബ്രിനോജൻ. കരളാണ് ഹെപ്പാരിൻ നിർമ്മിക്കുന്നത്. ശരീരത്തിലെ ഇരുമ്പിൻ്റെ ഏറ്റവും വലിയ സംഭരണം കരളാണ്. കരളിൽ സൂക്ഷിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. കരളിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ കെ.
ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി കോശങ്ങളിൽ ഉണ്ടാകുന്ന ഏറ്റവും ഹാനികരമായ ഉപോൽപ്പന്നമായ അമോണിയ കരളിലെത്തുന്നത് രക്തത്തിലൂടെയാണ്. അമോണിയ കരളിൽ വെച്ച് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി കൂടിച്ചേർന്ന് എൻസൈമുകളുടെ സഹായത്താൽ ഉണ്ടാക്കുന്നതാണ് യൂറിയ. ഫ്രണ്ട്സ്, അപ്പം നമ്മളിവിടെ 4 ക്വസ്റ്റ്യൻസാണ് ഇന്ന് നോക്കിയത്. ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസും കൂടി നമുക്കൊന്നും കൂടി നോക്കാം. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതെന്നാണ് നമ്മൾ ഫസ്റ്റ് നോക്കിയത്. ഏതാണ്? ടെൻഡനാണ് അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ എന്താണ് നോക്കിയത്? ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏതാണ് എന്നാണ്. ഏതാണ്? രക്തമാണ്. അപ്പോൾ ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം രക്തമാണ്. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയ്ക്ക് ഉദാഹരണം ടെൻഡനാണ്. നമ്മൾ മൂന്നാമത് നോക്കിയത് ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം ഏതാണ് എന്നാണ്. ഏതാണ്? കമ്മ്യൂണിറ്റി റിസർവാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിയത് മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയാക്കി മാറ്റുന്ന അവയവം ഏതാണ് എന്നാണ്. ഏതാണ്? കരളാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കിയത്. ഇതിൻ്റെ ഫാക്ടേഴ്സും കൂടി നോക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.